പൂർവാധികം ശക്തിയോടെ സമരം മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് കേരള ആശ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ. പ്രധാന ആവശ്യങ്ങൾ സർക്കാർ അംഗീകരിക്കുന്നത് വരെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഉണ്ടാകും. തൊണ്ണൂറ്റിയൊമ്പത് ശതമാനം ജനങ്ങളും സമരത്തിനൊപ്പമാണെന്നും സമരസമിതി.
ഇതുവരെ നടന്നു വന്ന ഈ രാപ്പകൽ സമരവും അനിശ്ചിതകാല നിരാഹാര സമരവും പൂർവാധികം ശക്തിയായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ തീരുമാനിച്ചു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തീരുമാനം. അതിൽ നിന്നും ഞങ്ങൾ പിറകോട്ട് പോകാൻ തയ്യാറല്ല. ആ സമരം ശക്തിയായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ്.
ആദ്യം പറഞ്ഞ രണ്ട് ഡിമാൻഡുകൾ നേടിയെടുത്തിട്ട് മാത്രമേ ഈ സെക്രട്ടേറിയറ്റ് നടയുന്നുള്ള ഈ സമരം അവസാനിപ്പിക്കുകയുള്ളൂ എന്നുള്ളൊരു പ്രഖ്യാപനമാണ് നമ്മളുടെ കമ്മിറ്റിയിലുണ്ടായത്.
വിവരങ്ങളുമായി സൂര്യഗായത്രി ചേരുന്നു. സൂര്യ, ഇതുവരെ ആശാ വർക്കേഴ്സ് നടത്തിയ ശക്തി പ്രകടനങ്ങളൊന്നും ഫലം കണ്ടില്ല. എന്നിരുന്നാലും പൂർവാധികം ശക്തിയോടെ മുന്നോട്ട് തന്നെ അല്ലേ?
തീർച്ചയായിട്ടും രണ്ട് മാസം സമരം പിന്നിടുന്ന സാഹചര്യത്തിൽ ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷനും സർക്കാരിനും ഒരുപോലെ ആശാപ്രവർത്തകരുടെ സമരം അവസാനിപ്പിക്കണം എന്നുള്ളത് തന്നെയായിരുന്നു ഒരു തീരുമാനം. പക്ഷേ അതിൽ രണ്ടുപേരും അവർക്ക് അനുകൂലമായിട്ടുള്ള നിർദ്ദേശങ്ങളുമായിട്ട് മുന്നോട്ട് പോകാത്ത സാഹചര്യത്തിലാണ് സമരം വീണ്ടും തുടരുമെന്നുള്ള കാര്യം സമരസമിതി അറിയിച്ചിരിക്കുന്നത്. ഇന്നിപ്പോൾ സമരസമിതി യോഗം ചേരി സംസ്ഥാന കമ്മിറ്റി യോഗം ചേർന്നിട്ടുണ്ടായിരുന്നു. ആ യോഗത്തിൽ വിശദമായിട്ട് ഈ സമരം സംബന്ധിച്ചുള്ള കാര്യങ്ങളൊക്കെ തന്നെ വിലയിരുത്തി എന്നുള്ളതാണ് ആശാ സമരസമിതി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിൽ തന്നെയാണ് സമരം തുടരാനുള്ള തീരുമാനവും എടുത്തിരിക്കുന്നത്. എന്തായാലും അതിശക്തമായിട്ട് സമരം മുന്നോട്ട് കൊണ്ടുപോകും എന്നുള്ളത് തന്നെയാണ് സമരസമിതി വെച്ചിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. മുഖ്യമന്ത്രി തന്നെ നേരിട്ട് ഇനിയൊരു അനുനയം അത് ആശാപ്രവർത്തകരുമായിട്ട് ഉണ്ടാകില്ല എന്ന തരത്തിലുള്ള സൂചനകളൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അപ്പോഴും ഇനിയും സർക്കാർ സമരത്തിന് വിളിക്കുമെന്നുള്ള പ്രതീക്ഷ ബാക്കി വെച്ചുകൊണ്ട് തന്നെയാണ് ആശാപ്രവർത്തകർ സമരവുമായിട്ട് മുന്നോട്ട് പോകുന്നത്. അത് ഈ കഴി ദിവസങ്ങളിലൊക്കെ നടന്നതുപോലെ രാപ്പകൽ സമരവും നിരാഹാര സമരവും ഒക്കെ തന്നെ അതുപോലെ തുടരുകയാണ്. അതിനോടൊപ്പം തന്നെ പലതരത്തിലുള്ള സമര രീതികൾ കൂടി ആശാപ്രവർത്തകർ വരുന്ന ദിവസങ്ങളിൽ അവലംബിക്കാൻ പോകുന്നു എന്നുള്ള സൂചനകളാണ് പറഞ്ഞിട്ടുള്ള പറഞ്ഞിരുന്നത്. എന്തായാലും ഏതൊക്കെ തരത്തിലുള്ള സമര രീതികളാണ് ഇനി ഉണ്ടാവുക എന്നത് സംബന്ധിച്ച് ആലോചിച്ച് പറയാമെന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും സമരം തുടരാൻ തന്നെയാണ് ആശാപ്രവർത്തകർ എടുത്തിരിക്കുന്ന തീരുമാനം. അതിപ്പോൾ സെക്രട്ടേറിയറ്റിന് മുന്നിൽ മാത്രമല്ല, എല്ലാ ജില്ലകളിലേക്കും സമരപരിപാടികൾ ഏകോപിപ്പിക്കാനുള്ള തീരുമാനവും കൈക്കൊണ്ടിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ആശാപ്രവർത്തകർക്കൊരു തുക മാറ്റി വെക്കാനുള്ള തീരുമാനം പല തദ്ദേശ സ്ഥാപനങ്ങളും എടുത്തിട്ടുണ്ടായിരുന്നു. ആ തീരുമാനത്തെ സ്വാഗതം ചെയ്യുകയാണ് ആശാ സമരസമിതി. അതോടൊപ്പം തന്നെ ഈ തീരുമാനം കൈക്കൊണ്ട തദ്ദേശ സ്ഥാപനങ്ങളിലെ പ്രതിനിധികൾക്ക് ഒരു സ്വീകരണം അത് സമരസമിതിയുടെ നേതൃത്വത്തിൽ നൽകാനും ഒരു തീരുമാനം എടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. അത് ഏപ്രിൽ ഇരുപത്തി ഒന്നാം തീയതി ഈ സമര വേദിയിൽ വെച്ച് തന്നെ തദ്ദേശ സ്ഥാപനങ്ങളിലെ പ്രതിനിധികൾക്ക് തങ്ങൾ സ്വീകരണം നൽകുന്നു, ആദരവ് നൽകുന്നു എന്നുള്ള കാര്യവും സമരസമിതി ഇപ്പോൾ പ്രതികരണത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. എന്തായാലും ഓണറേറിയം വർധനവിൽ അത് ഒറ്റയടിക്ക് മൂന്നിരട്ടി വർധനവ് നൽകിയില്ല എങ്കിൽ കൂടിയും ഒരു മൂവായിരം രൂപയെങ്കിലും വർദ്ധിപ്പിച്ച് തന്നാൽ മതി എന്നുള്ള ആവശ്യത്തിൽ ഇപ്പോഴും ആശാ സമരസമിതി ആ നിലപാടിൽ തന്നെ തുടരുകയാണ്. ഓണറേറിയം വർധനവിലും അതുപോലെ തന്നെ വിരമിക്കൽ ആനുകൂല്യം പ്രഖ്യാപിക്കുന്നതിലും ഒരു അനുകൂലമായിട്ടുള്ള തീരുമാനം സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകാതെ സമരത്തിൽ നിന്ന് ഒരു ഇഞ്ച് പോലും പിന്നോട്ട് പോകില്ല എന്നുള്ളത് തന്നെയാണ് കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ പ്രതിനിധികൾ ഇന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സമരം അതിനി സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് എന്നാണോ അനുകൂല തീരുമാനം തങ്ങൾക്ക് വേണ്ടി ഉണ്ടാകുന്നത് അന്ന് വരെയും സമരം തുടരുമെന്നുള്ളത് തന്നെയാണ് ആശാപ്രവർത്തകർ വ്യക്തമാക്കുന്നത്. കാളിദാസ്.